ഞാൻ പാർട്ടിയോട് ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിട്ടും എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. അതാണിപ്പോൾ ശശി തരൂരിന്റെ നിലപാട്. എറണാകുളത്ത് നടന്ന രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ വലിയ അവഗണനയാണല്ലോ ശശി തരൂരിന് നേരിടേണ്ടി വന്നത്.
അതെ,
ഇനി ശശി തരൂരിന്റെ നിലപാട് എന്തായിരിക്കും?
അല്ല, ഇത്തരം ഒരു അവഹേളന സഹിച്ച് അതിൽ നിൽക്കുന്നതിൽ നിന്നും ബഹുമാനപ്പെട്ട ശശി തരൂർ എം പി പാർട്ടി വിടുന്നതാണ് അദ്ദേഹത്തിന് ഭൂഷണം. കാരണം പാർട്ടിക്കകത്തൊരു അംഗീകാരം അദ്ദേഹത്തിനില്ല. ഇപ്പോൾ രാഹുൽജി എറണാകുളത്ത് വന്ന മഹാപഞ്ചായത്ത്, എന്താണ് ആ പഞ്ചായത്ത് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഗതി പോലും അദ്ദേഹത്തിന്, എല്ലാവരെയും കൂട്ടിപ്പിടിക്കണം. സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന കച്ചവടക്കാരനാണ് ശ്രീ രാഹുൽ. അവരുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉന്നതനായ ലോകമറിയുന്ന ശശി തരൂരിനെ തന്നെ സ്നേഹത്തിൻ്റെ കട തുറക്കുന്നില്ല. ആ സ്നേഹത്തിൻ്റെ കട തുറക്കുകയും ഇന്ത്യൻ ഭരണഘടന എടുത്ത് ഇരുപത് രൂപയുടെ പാർലമെൻറ്റിൽ കാണിക്കുകയും ഏത് യോഗത്തിൽ പോകുന്ന ആ ഡയറി ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഈ ശശി തരൂരിനെ ഒരു അദ്ദേഹത്തിനെ ഒന്ന് കണ്ട് സ്നേഹത്തോടെ ചിരിക്കാനോ കൈ നീട്ടിയിട്ട് കൈ കൊടുക്കുവാനോ തയ്യാറായിട്ടില്ല. ഇദ്ദേഹമാണ് ഭാരതത്തിൻ്റെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി വരുന്ന ജനങ്ങൾക്ക് സ്നേഹത്തിൻ്റെ കട തുറക്കുവാൻ പോകുന്ന വ്യക്തി. സ്വന്തം പാർട്ടിക്കകത്ത് സ്വന്തം എം പിക്ക് രക്ഷയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് എങ്ങനെ അദ്ദേഹം പെരുമാറും? അതുകൊണ്ട് ശശി തരൂർ ഇപ്പം ആത്മപരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു, ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താ ഈ അവസാനമായിട്ടും മോഡി ജർമ്മൻ സന്ദർശനത്തിലും ഈ അടുത്ത കാലത്ത് മിന്നൽ സന്ദർശനത്തിൽ സൗദി കിരീടാവകാശി ഡൽഹിയിൽ വന്നപ്പോൾ വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ ശശി തരൂർ പ്രകീർത്തിച്ചു, നല്ലൊരു നയതന്ത്രജ്ഞ ബന്ധമുള്ള ഭരണാധികാരിയാണ് ഓണറബിൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന്. ഇത് ഈ സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന പയ്യന് മനസ്സിലാവുന്നില്ല. പയ്യനല്ല, അൻപത് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ പക്വത എത്തിയിട്ടില്ല. ശകലം പോലും ആൾക്കാരോടൊരു വിന വിധേയത്വമില്ല. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം അധികാരത്തിൻ്റെ ഇതിൽ വരുന്നത്?
അല്ല, ഈ ശശി തരൂരിനെ ഒതുക്കുന്ന ഈ സംസ്ഥാന നേതാക്കളാണോ അതോ ദേശീയ നേതാക്കളാണോ?
കെ സിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ അടി നടക്കും. അപ്പോൾ എൻ ഡി ടി വി സർവേകൾ വന്നു, യു ഡി എഫിനെ കിട്ടുമെന്ന് കേന്ദ്രത്തിൽ അവർക്ക് ചില റൂമറുകൾ കിട്ടി. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരാത്മവിശ്വാസം വന്നു. അതിൽ സർവേ കെ സിക്ക് നമ്മുടെ വി ഡി സതീശന് ഇരുപത്തി എട്ട് പെർസെൻറ്റ് വരെ പറയുന്നു, ഇരുപത്തിരണ്ട് പറയുന്നു, മുഖ്യമന്ത്രിയെക്കാളും കൂടുതൽ, ആ നാല് ശതമാനം കൂടുതൽ.
ഇരുപത്തിരണ്ട്. പിണറായി അതെ നാല് ശതമാനം.
അപ്പോൾ കെ സിക്ക് ആഗ്രഹം ഹൈക്കമാൻഡ് പ്രതിനിധിയായിട്ട് കേരളത്തിലേക്ക് വരണമെന്നാണ്. എപ്പോഴും ഇവിടെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ആരാ? സോണിയാഗാന്ധി, നമ്മുടെ മകൻ, അതുപോലെ മകള് പ്രിയങ്ക, മരുമകൻ വദ്ര, റോബർട്ട് വദ്ര.
അപ്പോൾ ഇവരെല്ലാം ആണ് ഹൈക്കമാൻഡ്. അല്ലാതെ കേരളത്തിലെ അത് നമ്മുടെ ഗുലാം നബി ആസാദും കപിൽ സിബലും ഒക്കെ പറഞ്ഞു
അല്ല, അതാണ് ഇത്തരം അവഗണനകൾ നേരിട്ട പല നേതാക്കളും ഇന്ന് ബി ജെ പി പാളയത്തിലാണ്.
ആണ്.
പല കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ അങ്ങനെ ബി ജെ പിയുടെ പല ചുമതലകളിലും ഇരിക്കുന്നു.
അതെ,
എന്നിട്ട് എന്തുകൊണ്ട് അങ്ങനെ ഒരു കൃത്യമായൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് ശശി തരൂരിന് എത്താൻ കഴിയുന്നില്ല?
അല്ല, അത് ഈശ്വരൻ കൊടുക്കുന്നൊരു വരദാനമാണ്. ഇത് ഈ പാർട്ടി അസ്തമിക്കാൻ പോകുന്നതിൻ്റെ തെളിവാണ്. അവസാനമായിട്ട് കച്ചിത്തുരുമ്പ് കേരളമാണ്. ആ കേരളവും
അല്ല, പക്ഷെ ശശി തരൂരിന് ഒരു തീരുമാനമെടുക്കാമല്ലോ.
എടുക്കാം, അദ്ദേഹത്തിന് സമയമായിട്ടില്ല. ബാക്കിയുള്ള ഭാരതീയ ജനതാ പാർട്ടിയായിട്ടുള്ള ആശയവിനിമയത്തിൽ എന്തോ ചെറിയ കമ്മ്യൂണിക്കേഷൻ എറർ വരുന്നുണ്ട്. ആ എറർ ക്ലിയർ ആകുമ്പോഴദ്ദേഹം വിടും. കാരണം വീണ്ടും ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ, ചാടി ചാടി നിൽക്കണ്ട, കോൺഗ്രസിൽ തന്നെ നിൽക്കാം, കോൺഗ്രസിനെ ഒന്ന് ശക്തിപ്പെടുത്താം എന്ന മെൻറ്റാലിറ്റി നിൽക്കും തോറും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അവഗണന സഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പാർലമെൻ്ററി സമിതി വിദേശത്ത് അയച്ചതിൽ നല്ല രീതിയിൽ പെർഫോംസ് ചെയ്ത ഒരു ടീമാണ് ശശി തരൂർ ടീം. പഹൽഗാമിൽ നടന്നത് ശരിക്കും വർഗീയമാണ്. പക്ഷെ പഹൽഗാമിൽ നടന്നത് വർഗീയമല്ല എന്നാണ് രാഹുൽ പറയുന്നത്. അവിടെ ഇത്തരത്തിൽ അക്രമം ഇത് നോക്കി വെടിവെച്ച് കൊന്നിട്ടും അദ്ദേഹം പല രാജ്യങ്ങൾ പോകുമ്പോൾ രാഷ്ട്രങ്ങളിൽ അത്തരത്തിലുള്ള സംഘർഷങ്ങളുണ്ടാകുമെന്നുള്ള ലാഘവ ബുദ്ധിയോടുകൂടി ലാഗ് ചെയ്താണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി പല സെമിനാറുകളിലും വിദേശ രാജ്യങ്ങളിൽ സംസാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ എം പി അത് തീവ്രവാദപരമായിട്ട് എല്ലാ രാജ്യത്തെയും അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭ പോലും ഇദ്ദേഹത്തിൻ്റെ സംസാരം അംഗീകരിച്ചു. വിദേശ രാഷ്ട്രം രാഷ്ട്രങ്ങൾ ഭാരതത്തെ മനഃപൂർവ്വം ഒരു സംഘർഷത്തിലേക്ക് പോകുന്നുവെന്ന് വരുത്തി തീർക്കണമെന്ന് രാഹുലിനുണ്ട്. പക്ഷേ രാഹുലിൻ്റെ ആ പാർട്ടിയുടെ പ്രതിനിധി അല്ല, അവിടെ ലിംഗം നോക്കി വെടിവെച്ചതാണ് എന്ന് ഉറപ്പിക്കുവാൻ ശ്രീമാൻ ശശി തരൂരിന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ സമ്മർദ്ദിക്കുവാൻ കഴിയും. ഇത് രാഹുലിൻ്റെ പ്രസംഗം വിദേശ രാജ്യങ്ങളിൽ പോയി ചെയ്ത പ്രസംഗത്തിന് ഏറ്റ അടിയാണ്. വിദേശ പത്രങ്ങൾ പലതും, ലണ്ടൻ ടൈംസൊക്കെ എഴുതിയത്, പല ഹിന്ദി പത്രങ്ങളും തമിഴ് പത്രവും കന്നഡ പത്രവും എഴുതി. കേരളത്തിലെ കേരള കേരള കൗമുദി ജന്മഭൂമിയുള്ളത് എഴുതിയുള്ളൂ. ബാക്കിയുള്ള മനോരമയോ മാതൃഭൂമിയോ മാധ്യമമോ മിണ്ടിയിട്ടില്ല ഇദ്ദേഹത്തിൻ്റെ ശശി തരൂരിനെ അനുകൂലിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതേസമയം അദ്ദേഹം പറഞ്ഞ, രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഈ സുനന്ദ പുഷ്കറിനെതിരെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബി ജെ പി ശശി തരൂരിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൽ ശശി തരൂർ ബി ജെ പിയിൽ ചേരുകയാണെങ്കിൽ അത് തിരിച്ചടിയാകുമോ? ബി ജെ പി ഈ സംസ്ഥാന നേതൃത്വത്തിന് ഗുണകരമായി മാറുമോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഇല്ല ഇല്ല, അദ്ദേഹം സുനന്ദ പുഷ്കറിൻ്റെത് വ്യക്തമായിട്ട് ഡൽഹി പോലീസ് എഫ് I R കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെത് എല്ലാം ഗവൺമെൻറ് എല്ലാം നോക്കി സുതാര്യത്തിലിരിക്കുന്നതാണ്. ഭാരതീയ ജനതാ പാർട്ടിക്കൊരു തിരിച്ചടിയില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങളും തത്വസംഹിതകളും വികസിത ഭാരതം, അതെന്താ ശശി തരൂർ പറഞ്ഞത്?
ശശി തരൂർ ബി ജെ പിയിൽ വന്നാൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറും.
ഗുണകരമായിരിക്കും. കാരണം അദ്ദേഹം പറഞ്ഞല്ലോ, മോഡി രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ്. ആദ്യം രാഷ്ട്രം, രണ്ടാമതേ രാഷ്ട്രീയമുള്ളൂ, മൂന്നാമതേ രാഷ്ട്രീയ നേതാക്കളുള്ളൂ. ഇത് മോഡി പറഞ്ഞതിനെ ശിരസാവഹിച്ചിരിക്കുന്നു ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ പറഞ്ഞ ആദ്യം രാഷ്ട്രമാണ്. പക്ഷേ കോൺഗ്രസിന് ആദ്യം രാഷ്ട്രമല്ല, കോൺഗ്രസിന് ആദ്യം വ്യക്തികളാണ്. സോണിയ, രാഹുൽ, വാദ്ര, പ്രിയങ്ക. രണ്ടാമതേ പാർട്ടി, മൂന്നാമതേ രാഷ്ട്രമുള്ളൂ. പക്ഷേ വിത്ത് ഡിഫറൻസാണ് ബി ജെ പിക്ക്. ബി ജെ പിക്ക് ആദ്യം രാജ്യം, അത് കഴിഞ്ഞിട്ട് ഭരണം, പിന്നെയോ പാർട്ടി. അപ്പോൾ ആ ആ ഒരു നരേന്ദ്രമോദിയുടെ ആപ്തവാക്യം ആത്മനിർഭർ ഭാരത്, ലോകത്തിൻ്റെ മുമ്പിൽ ഭാരതത്തെ ഒന്നാമതായി എത്തിക്കണം. ലോക ഇപ്പോൾ കോവിഡ് സമയങ്ങളിൽ നമ്മുടെ രാഷ്ട്രം വളരെ അത്യുന്നതങ്ങളിലേക്ക് നമ്മുടെ ഇവിടുത്തെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മരുന്നുകൾ കയറ്റി അയച്ചു. അത് വളരെ ഇതാണെന്ന് ശശി തരൂരിൻ്റെ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പണ്ട് പല സമര മറ്റേ കാർഷിക വിപ്ലവങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ട് പോലും ഭക്ഷണങ്ങളില്ലായിരുന്നപ്പോൾ അമേരിക്കയിൽ നിന്നല്ല ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തു പാൽപ്പൊടിയും റവയുമെല്ലാം. പക്ഷേ ഇന്ന് ഭാരതത്തിൻ്റെ ആ ഒരു പ്രൗഡ് മാറി. വളരെ എല്ലാ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിലും ഭാരതം, ഇപ്പോൾ ഉക്രൈൻ യുദ്ധം നടന്നു, അവിടെ ഏറ്റവും കൂടുതൽ ഭക്ഷ്യസാധനങ്ങൾ ടൺ കണക്കിന് ഭാരതത്തിൻ്റെ എയർഫോഴ്സ് വിമാനത്തിൽ എത്തിക്കുവാൻ കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്ന ബഹളം നടക്കുന്ന രാജ്യങ്ങളിൽ ഭാരതത്തിൻ്റെ സഹായം എത്തിക്കുന്നു. എന്തിനേറെ പറയുന്നല്ലോ, ഇൻ്റർനാ ലോക റെഡ് ക്രോസ് സൊസൈറ്റി പോലും ഭാരതത്തിൻ്റെ ആ ലോകത്തിൻ്റെ ഋഷിവര്യമായിട്ടുള്ള ഭാരതത്തെ റെഡ് ക്രോസ് സൊസൈറ്റി ഇൻ്റർനാഷണൽ പ്രകീർത്തിച്ചിരിക്കുകയാണ്. എല്ലാ രാജ്യത്തും ആപത്ത് ഘട്ടങ്ങൾ വരുമ്പോൾ ഭാരതം സഹായത്തിനെത്തുന്നു. അത് ജനാധിപത്യത്തിലെ ഭാരതത്തിൻ്റെ ആ ഒരു വലിയ വിജയം. ആ വിജയത്തെ രാഹുലിനെ പോലുള്ളവർ വിദേശത്തെ യുവതി യുവാക്കളുടെ ഇടയിൽ സെമിനാറുകൾ നടത്തി മോശമാക്കുന്നു. പക്ഷേ ശശി തരൂർ പോലുള്ളവർ ഇനിയും ഈ അവഗണന സഹിച്ച് അതിൽ നിൽക്കുന്നതിൽ നിന്നും ഭേദം ശശി തരൂരിനെ പോലെ ആശയവും വികസിത കാഴ്ചപ്പാടുള്ളവർ ഭാരതീയ ജനതാ പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിച്ച് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ യോഗ്യനെന്ന് ജനങ്ങൾ N D T V survey Rajeev ചന്ദ്രശേഖർജിക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കോൺഗ്രസിലുള്ള ഇത്തരത്തിലുള്ള നല്ല നേതാക്കൾ വന്നാൽ ഭാരതീയ ജനതാ പാർട്ടിക്കൂടെ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുവാൻ കഴിയും. പക്ഷെ നിൽക്കുന്നത് ചിലപ്പോൾ ശശി തരൂർ പറഞ്ഞാൽ കേൾക്കുന്ന എം എൽ എമാരുമായി അടർത്തി വന്ന് ഒരു മൂന്നാമതൊരു ബദൽ സർക്കാർ, കേന്ദ്രത്തിന് അനുകൂലമുള്ള കേരളത്തിൻ്റെ വികസിത കേരളം നടക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആഗ്രഹം സഫലമാക്കുവാൻ ബി ജെ പിക്കും കിട്ടുന്ന പത്തോ പതിനാലോ എം എൽ എമാർ ചേർത്ത് ഇതിൽ നിന്ന് കിട്ടുന്നവരെ എല്ലാം കൂടി ഉണ്ടാക്കി ഒരു മൂന്നാമതൊരു മുന്നണി സംവിധാനം കേരളത്തിൽ വരുവാൻ വേണ്ടിയാണ് ശശി തരൂർ വെയിറ്റ് ചെയ്യുന്നതും ബി ജെ പി ഇപ്പോൾ സ്വീകരിക്കാതെ നിർത്തിയിരിക്കുന്നതും. അനുകൂല സാഹചര്യങ്ങൾക്ക് ഇനിയും രണ്ട് മൂന്ന് മാസങ്ങളുണ്ട്. അപ്പോൾ ശശി തരൂരിൻ്റെ നയം അദ്ദേഹം വ്യക്തമാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാരതീയ ജനതാ പാർട്ടി സ്വീകരിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും കേരളത്തിലെ ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് പച്ച സർക്കാരും വരികയില്ല, ചുവപ്പ് സർക്കാരും വരികയില്ല. ഇവർ പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര വരവ് മോഡിജി മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നു, കുറേ പദ്ധതികൾ പ്രഖ്യാപിക്കും. നേരത്തെ ഇവർ ആക്ഷേപിച്ച തിരുവനന്തപുരത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് വരുമെന്ന് പറഞ്ഞത് ഇരുപത്തിയെട്ടാമത്തെ ദിവസമായപ്പോൾ മോഡിജി വരുന്നു. ഇവിടെ പ്രഖ്യാപിച്ചിട്ടാകും അവർ ഡൽഹി പോവും. ബാക്കിയുള്ളത് ബി ജെ പിയും കോർ കമ്മിറ്റിയും തീരുമാനിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിന് രൂപരേഖ ചെയ്യും ചെയ്യുമ്പോൾ ശശി തരൂർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് രംഗപ്രവേശം ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.